ഹലോ, നമുക്ക് പുതിയ ചട്ടി, കലം എന്നിവയൊക്കെ എങ്ങനെയാണ് ഞാനിവിടെ മയപ്പെടുത്തിയെടുക്കുന്നത് എന്ന് നോക്കാം. ഇത് ഒരു ദിവസം രാത്രി മുഴുവനും വെള്ളത്തിൽ ഒരു ബക്കറ്റിലോ മറ്റോ ഇട്ട് കുതിർത്ത് വെച്ച പുതിയ ചട്ടിയാണ് അത്. എന്നിട്ട് ഒരു ദിവസം നന്നായി വെയിലത്ത് വെച്ച് ആറണം. ഇനി വെയിലില്ലെങ്കിൽ അടുപ്പിൻ്റെ അടുത്തോ മറ്റോ വെച്ച് നന്നായി ആറിയിട്ടെടുത്ത ചട്ടിയാണിത്. ഇനി അതിലേക്ക് നന്നായിട്ട് എണ്ണ പുരട്ടി വയ്ക്കണം. നന്നായി എണ്ണ കുടിക്കണം. അതായത് പുതിയ ചട്ടിയിൽ എത്രമാത്രം വെള്ളം കുടിക്കും, ഒരു രാത്രി മുഴുവനും നമ്മൾ കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ അതിന് നന്നായി വെള്ളം കുടിക്കും. അത് ആ വെള്ളത്തിൻ്റെ അംശം പോകേണ്ടിയിട്ടാണ് ഒരു ദിവസം നന്നായി വെയിൽ കൊള്ളിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ചട്ടി വീണ്ടും പഴയതുപോലെ പുതിയ ചട്ടി തന്നെയാവും, അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട്. പിന്നീട് ഇതിപ്പോൾ ഒരിക്കൽ ഞാൻ തുടച്ച് വെച്ചതാണ് എണ്ണ, അതൊക്കെ പെട്ടെന്ന് ആറിപ്പോവും പുതിയ ചട്ടിയിൽ. പിന്നെ നമ്മൾ പുരട്ടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആറും. അപ്പോൾ വീണ്ടും വീണ്ടും എണ്ണ ഒഴിച്ച് നന്നായി ഇതേപോലെ മിനുസപ്പെടുത്തി എടുക്കണം. ഈ വെള്ളത്തിൽ വെച്ച് എടുക്കുന്ന ചട്ടി നന്നായി സ്ക്രബ്ബർ കൊണ്ട് ഉരച്ച് കഴുകണം കേട്ടോ. അതിൻ്റെ മണ്ണൊക്കെ പഴയ റഫായിട്ടുള്ള മണ്ണൊക്കെ പോകണം. സ്ക്രബ്ബർ വെച്ച് നന്നായി ഉരച്ചതിന് ശേഷം, ഉരച്ച് കഴുകിയതിന് ശേഷമാണ് വെയിലത്ത് വെച്ച് ഉണക്കേണ്ടത്. അപ്പോൾ ഒരു ചട്ടി ഇത് വീണ്ടും വീണ്ടും ഞാൻ എണ്ണ ഒഴിച്ചിട്ട് ഉരച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. പിന്നെ ചട്ടിയും നല്ല ചട്ടി നമ്മൾ ഒരു പ്രാവശ്യം എവിടുന്നെങ്കിലും വാങ്ങിയാൽ നല്ല ടേസ്റ്റ് ആ ചട്ടിയിൽ ഉണ്ടായെങ്കിൽ പിന്നീട് ആ ചട്ടി തന്നെ വാങ്ങാൻ ശ്രമിക്കുക. മണ്ണിൻ്റെ ഗുണവും ഉണ്ട്. അപ്പോൾ നമ്മുടെ പുറത്ത് അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന പച്ചക്കറി പഴത്തിന്, നേന്ത്രപ്പഴത്തിനൊക്കെ നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് ആയിരിക്കില്ല. അപ്പോൾ അത് നാടനല്ല എന്ന് പറയും. അപ്പോൾ അതിൻ്റെ മണ്ണിൻ്റെ വ്യത്യാസം കൊണ്ട് ആ പഴത്തിനും ടേസ്റ്റ് വരും, മാറ്റം വരും. അതുപോലെ തന്നെ ഈ മണ്ണിൻ്റെ മാറ്റവും കൊണ്ട് ഈ ചട്ടിയുടെ ടേസ്റ്റും മാറി വരും. നമ്മുടെ നാട്ടിലെ നല്ല ചില സ്ഥലങ്ങളിലെ ചട്ടി മണ്ണിൻ്റെ കൊണ്ടുണ്ടാക്കുന്ന ചട്ടിക്ക് നല്ല ടേസ്റ്റായിരിക്കും. ആ ചട്ടി കൊണ്ടുണ്ടാക്കിയ കറിക്ക് അത്രയും ടേസ്റ്റായിരിക്കും. ചില ചട്ടിയിൽ വച്ചാൽ തീരെ ടേസ്റ്റും ഉണ്ടാവില്ല. അത് ആ മണ്ണിൻ്റെ ഗുണവും വ്യത്യാസവുമാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചില സ്ഥലത്ത് നിന്നുണ്ടാക്കുന്ന ചട്ടികൾ, പ്രാദേശികമായി ഉണ്ടാക്കുന്ന ചട്ടികളല്ലേ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ചട്ടികൾ, അതിൽ നിന്ന് നല്ല ടേസ്റ്റുള്ള ചട്ടിയാണ് നിങ്ങൾക്ക് അതെന്ന് ബോധ്യപ്പെട്ടാൽ പിന്നീട് ആ ചട്ടി തന്നെ വാങ്ങാൻ ശ്രമിക്കുക. നല്ല ചട്ടിയിൽ, ഇത് നല്ല ചട്ടിയാണ്, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും. കുറേ കാലം നമുക്ക് ഇങ്ങനെ ചട്ടി തന്നെ ഉപയോഗിച്ച് ശീലിച്ചാൽ നമുക്ക് ആ ചട്ടി കണ്ടാൽ മനസ്സിലാവും ഈ ചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. നമുക്ക് ഇഷ്ടമല്ലാത്ത കറികൾ പോലും നല്ല ടേസ്റ്റുള്ള ചട്ടിയിൽ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെടും. അത് അത്തരം എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. തീരെ ഇഷ്ടമില്ലാത്ത സാധനങ്ങൾ പോലും ചില ചട്ടിയിൽ വെച്ചാൽ അങ്ങേയറ്റം ഇഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ചട്ടി വാങ്ങുമ്പോൾ ഇത്തരം നല്ല ചട്ടികൾ വാങ്ങി ശ്രദ്ധിച്ച് വാങ്ങാൻ നോക്കുക.
അങ്ങനെ ഇതിൽ നന്നായി ഇതിപ്പോൾ പപ്പടം കാച്ചിയ എണ്ണയുണ്ടെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ അതില്ലാത്തതിനാൽ ഞാൻ നല്ല വെളിച്ചെണ്ണ തന്നെയാണ് എടുക്കുന്നത്. ഇനി നന്നായി എണ്ണ കുടിക്കുന്നതിനെ വീണ്ടും വീണ്ടും പുരട്ടി കൊടുക്കുന്നുണ്ട് ഞാൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നടുഭാഗത്ത് കുറച്ച് നന്നായി എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നടുഭാഗത്ത് പിന്നെയും എണ്ണ വറ്റി വറ്റി വരും. അങ്ങനെ അത് ഒരു ദിവസം മുഴുവനും വച്ച് എണ്ണ കുടിച്ചതിന് ശേഷം പിറ്റേന്ന് നമുക്ക് കഞ്ഞിവെള്ളം, അതായത് ചോറ് വാർത്ത കഞ്ഞിവെള്ളം ചട്ടിയിൽ ഒരു മുക്കാൽ ഭാഗമേ ഒഴിക്കാവൂ. മുക്കാൽ ഭാഗം ഒഴിച്ചാൽ, അല്ലെങ്കിൽ ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് എപ്പോഴും ചട്ടിയിൽ ആദ്യം തന്നെ നമുക്ക് ചൂടാക്കേണ്ടതുള്ളൂ, അല്ലെങ്കിൽ ചട്ടി ചിലപ്പോൾ പൊട്ടിപ്പോകാം. അങ്ങനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഈ കഞ്ഞിവെള്ളം വെച്ച് നന്നായി തിളച്ച് വരുമ്പോൾ അതിങ്ങനെ പതഞ്ഞ് വരും. ആ പതഞ്ഞ് പൊന്തുന്ന സമയത്ത് തിളച്ച് മറിയും. തിളച്ച് മറിഞ്ഞ് പണ്ടൊക്കെ അടുപ്പിലാണെങ്കിൽ നമുക്ക് തിളച്ച് മറിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ഗ്യാസിൻ്റെ മുകളിലായതുകൊണ്ട് വൃത്തികേടാവും. അതിനാണ് ഇങ്ങനെ സ്പൂണ് കൊണ്ട് നന്നായി ഇടയ്ക്കിടെ ഇളക്കി ഇളക്കി കൊടുക്കുന്നത്. അല്ലെങ്കിൽ അത് പതഞ്ഞ് പതഞ്ഞ് മറിഞ്ഞു വരും. പിന്നെ ഇതിന് ചട്ടിയിൽ വക്കുണ്ടെങ്കിൽ, ചില ചട്ടികൾക്ക് നല്ല വക്കുണ്ടാവും, പുറത്തേക്ക് കവിഞ്ഞ് ഒഴുകാതെ, കറി ഒക്കെ തിളച്ചാൽ കവിഞ്ഞൊഴുകാതെ നിൽക്കുന്ന വക്കുള്ള ചട്ടികളുണ്ടാവും. അങ്ങനെ ഈ ചട്ടിയുടെ വക്കിലും നമ്മളിത് നന്നായി കണ്ടോ, ഞാനിങ്ങനെ ചെറുതായി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഈ കഞ്ഞിയുടെ പശയും ഒക്കെ പിടിച്ചാൽ അതൊക്കെ ചട്ടിക്ക് നല്ല ബലമാണ് നൽകുക. അതിനു വേണ്ടിയാണ് ഈ കഞ്ഞി വെള്ളത്തിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ സൈഡ് മുഴുവനും ഒക്കെ ആ കഞ്ഞിയുടെ പശ നന്നായി പിടിപ്പിക്കുന്നത്. എങ്കിലേ ആ ചട്ടിക്ക് നല്ല ബലമുണ്ടാവും. ഇങ്ങനെ ചെയ്താൽ ചട്ടി കൂടുതൽ കാലം നിൽക്കും. നമുക്കൊരു ചട്ടിയിൽ കറി വെച്ച് ഇഷ്ടപ്പെട്ടാൽ ആ ചട്ടിയിൽ തന്നെയാണ് വയ്ക്കാൻ തോന്നുക. അപ്പോൾ നിങ്ങളിനി അടുത്ത പ്രാവശ്യം ചട്ടി വാങ്ങുമ്പോൾ നിങ്ങളിങ്ങനെയല്ല ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ചട്ടി ദീർഘകാലം നമുക്ക് പൊട്ടാതെ സൂക്ഷിക്കാം. എല്ലാ കൊല്ലവും ഇനിയിപ്പോൾ വിഷുവിനൊരു കലം വാങ്ങണം. വിഷുവിന് പുത്തൻ കലം വാങ്ങണമല്ലോ, അപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ ചെയ്തു നോക്കുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.